ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് റാഹത്താണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, പിന്നെ ഒരുപാട് കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടല്ലേ. എന്താ പുറത്തറിയുന്ന പ്രശ്നങ്ങൾ പുറത്തറിയാതെ മറ്റുള്ളവർ അറിയാതിരിക്കട്ടെ വെച്ചിട്ട് ജീവിച്ചിട്ട് ജീവിച്ച് തള്ളി നീക്കി ജീവിക്കുന്ന ആളുകളുണ്ടാവില്ലേ. അപ്പോൾ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ടും അതുപോലെ ഭർത്താവിൻ്റെ സ്വഭാവം ഒന്നും മയപ്പെടാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലി നോക്കി നോക്ക്. അത്ഭുത മരുന്നാണ് കേട്ടോ. അത്ഭുതം, ഖുർആനിലെ ഒറ്റമൂലിയാണ്, അത്ഭുതമാണ്. അത്ഭുതപ്പെട്ടു നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റം കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതമാവും കേട്ടോ. ആദ്യമല്ലേ ഇത് ചെല്ലുമ്പോൾ എന്താ ചെയ്യേണ്ടറിയാം? ആദ്യം നിങ്ങൾ ഒളിവ് ചെയ്തിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഫസ്റ്റ് ചെല്ലണം. ഫസ്റ്റ് ചെല്ലുന്ന സമയത്ത് മുന്നൂറ്റി തവണ മുന്നൂറ്റി മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയിട്ട് പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചൊല്ലിക്കോ. ജീവിതത്തിൽ പതിവാക്കുക. ആദ്യം ചെല്ലുന്ന സമയത്ത് എന്താ ചെയ്യുക അറിയാം? ഒഴിഞ്ഞിരുന്ന് സമയമുള്ള സമയത്ത് എപ്പോഴാ വെച്ചാൽ ഒന്നൊന്നര മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഫസ്റ്റ് ചെല്ലുക. എന്നിട്ട് എന്താ ചെയ്യുക അറിയാം? ചെല്ലുന്ന സമയത്ത് റബ്ബിനോട് ദുആ ചെയ്യുക. പടച്ചോനെ, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഭർത്താവ് എന്നോട് സ്നേഹമില്ല റബ്ബേ, അതുപോലെ എൻ്റെ ഭർ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല, കുടുംബത്തിൽ എപ്പോഴും പിന്നെ സമാധാനം ഇല്ലാത്തൊരവസ്ഥയാണ്, അതെല്ലാം പോയി എനിക്ക് സമാധാനവും സന്തോഷവും ഭർത്താവിൻ്റെ സ്നേഹവും എനിക്ക് വേണം പറഞ്ഞിട്ട് ഈ ഒരു ദുആ നിങ്ങൾ ഓതി നോക്കി നോക്ക്. അത്ഭുത മാറ്റങ്ങൾ ജീവിതത്തിൽ കാണാം. ഇത് ചൊല്ലി ഒരു ഒരാ ഒരു രണ്ട് മൂന്ന് ദിവസമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാറ്റം കാണാം. ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ നല്ലൊരു മാറ്റം, നല്ലൊരു ജീവിതത്തിൽ തന്നെ ഒരു ഉണർവുണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് എന്താ പറയുക, ഭർത്താവിൻ്റെ സ്നേഹം ഭാര്യയ്ക്ക് ഇല്ലെങ്കിലും എപ്പോഴും വീട്ടിൽ കലഹമായിരിക്കും അല്ലേ, എപ്പോഴും തൊടുന്നതൊക്കെ ദേഷ്യമായിരിക്കും, മക്കളോട് ദേഷ്യമായിരിക്കും, പിന്നെ എന്തിനോ ഇങ്ങനെ വെറുതെ അങ്ങ് ജീവിച്ചു പോകുന്നൊരവസ്ഥയായിരിക്കും അല്ലേ. പിന്നെ നമുക്ക് ആദ്യം നമ്മൾ നമുക്കൊരു എനർജി തന്നെ നമ്മളെ ഭർത്താവല്ലേ, ഭർത്താവിൻ്റെ സ്നേഹം തന്നെ നമുക്ക് കിട്ടിയാൽ ഒന്നും വേണ്ട, പൈസയും വേണ്ട, സ്വത്തും മുതലൊന്നും വേണ്ട അല്ലേ. ആ ഒരു സ്നേഹം തന്നെ കിട്ടിയാൽ തന്നെ നമുക്കെല്ലാം ആയി. അപ്പോൾ ഈ ഒരു ചെല്ലിയ ഭർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് മുട്ടിക്കുക, അതുപോലെ ഭർത്താവിൻ്റെ ഹൃദയം കൊണ്ട് ഹൃദയത്തിൽ നമ്മളുണ്ടാവും. അതുപോലെ എന്താ ഭർത്താവിനെ ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ മയം ഉണ്ടാവും. ഭയങ്കര എപ്പോഴും ഇങ്ങനെ കടിച്ച് കീറുന്ന സ്വഭാവമുള്ള ഭർത്താക്കന്മാരുണ്ടാവില്ലേ, അവർക്ക് അവരുടെ സ്വഭാവത്തിൽ മാ ഒരു മയം ഉണ്ടാവും കേട്ടോ. അതുപോലെ ഭർത്താവിൻ്റെ സ്നേഹം വർദ്ധിക്കും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയല്ലേ, ഞാനീ പറയുന്നത് വെറുതെ അല്ല, എന്താ പറയുക, അത്രയ്ക്ക് പവർഫുള്ളാണ് ഇത്. ഈ ഒരു ദുആ ദുആ ഞാൻ ഇത് ഫസ്റ്റ് ചൊല്ലിയപ്പോൾ ഇല്ല, ഞാൻ പിന്നെ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ ചൊല്ലിയിരുന്നു കേട്ടോ. അതിനായിട്ടൊരു സമയം കണ്ടെത്തണം, അത്രയും ഉണ്ടല്ലോ. മുന്നൂറ്റി തവണ മുന്നൂറ്റി പതിമൂന്ന് തവണ ചെല്ലുക എന്ന് പറഞ്ഞാൽ ചെറിയ ദിക്കറൊന്നുമല്ലല്ലോ, കുറച്ച് ഒരു മൂന്നാല് വരിയുള്ള ദിക്കറാണ്, ഒരു ആയത്താണ്. അപ്പം അതിനായിട്ട് ഒരു സമയം കണ്ടെത്തിയിട്ട് തിരക്ക് പിടിച്ച സമയത്തോ അതാണ് ഒരു ഒരു ഒഴിഞ്ഞ സമയത്ത് ചെല്ലാൻ നോക്കുക. പിന്നെ ചെല്ലുന്ന സമയത്ത് അതിൻ്റെ മുമ്പായിട്ട് ഉളു എടുക്കുക, റബ്ബിനോട് പറയുക, കാര്യങ്ങളൊക്കെ പറയുക. നിങ്ങൾ എന്തൊക്കെ വിഷമമാണ് നിങ്ങൾ ഭർത്താവിനെ കൊണ്ട് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യനെ കൊണ്ട് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തത്. പൈസ ഇല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവും, പക്ഷേ കുടുംബത്തിൽ ഭർത്താവിൻ്റെ ഭർത്താവും ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കവും വഴക്കവും അടിയും പിടിയാവുമ്പോൾ മക്കൾക്ക് പോലും അത് ബാധിക്കൂലേ, മക്കളെ പോലും ബാധിക്കും, പഠിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ മക്കളെ പോലും ബാധിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ദുആ നിങ്ങൾ മുറുകെ പിടിച്ചു നോക്ക്.
ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും മാറ്റം വരും. ഫസ്റ്റ് ചെല്ലുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ചെല്ലുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഏഴോ പതിനാലോ ഇരുപത്തൊന്ന് തവണയോ മുന്നൂ മുപ്പത്തിമൂന്ന് തവണയോ അല്ലെങ്കിൽ ഡെയിലി നൂറ് തവണയോ ചെല്ലുക. ഇതാണ് ആ ഒരായത്ത്. യാ അത്തൂഫു ദു ഖുവ്വത്തൽ മത്തീൻ ഇഹ്തിഫ് അലിയ കൽബ ഫുലാനി. ആ ഫുലാനി എന്നുള്ളിടത്ത് ഒരു ഉദാഹരണം കൊടുത്തിട്ടോ, ഫുലാനി എന്ന് പറയരുത്. അവിടെ നിങ്ങളെ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ അത് പറയുക. അല്ലെങ്കിൽ കൽബ സൗജ് ബിറഹ്മത്തിക യാ അർഹമുർ റാഹിമീൻ. ഇതേപോലെ തന്നെ എന്തൊക്കെ അറിയോ, നല്ലൊരു അക്ഷരസ്ഫുടതയോടെ കൂടി ചെല്ലുക. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ ഫുലാനി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ പേര് പറയുക, അല്ലെങ്കിൽ എന്തൊക്കെ സൗജ് എന്ന് പറഞ്ഞാൽ സൗജ് എന്ന് പറഞ്ഞാൽ മാതിരി ഭാര്യ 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 ചെല്ലുകയാണെങ്കിൽ ഭർത്താവിൻ്റെ സൗജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നാണ്. അതുപോലെ ഭർത്താവ് ചെല്ലുന്നെങ്കിൽ ആ ഫുലാനി ഫുലാനി എന്ന് എഴുതിയെടുത്ത് ഭർത്താ ഭാര്യ എന്നാണ്. അപ്പോൾ അത് പരസ്പരം അങ്ങനെ ചെല്ലുമ്പോൾ ഇതേപോലെ ചെല്ലുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെല്ലി നോക്കി നോക്ക്, ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങൾക്ക് തന്നെ അത്ഭുതം കണ്ട് മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. അപ്പം അപ്പോൾ എന്താ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ എന്താ പറയുക, പിന്നെ നിങ്ങൾക്ക് നല്ല നല്ലതായിട്ട് തോന്നുകയാണെങ്കിൽ ഇതേപോലെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ അല്ലേ. പുറത്ത് പറയാൻ, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ പുറത്ത് പറയാതെ മിണ്ടാതെ എന്താ പറയുക കരഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി നോക്ക്, നല്ല ഫലമാണ്. പക്ഷേ എനിക്ക് അനുഭവം കേട്ടോ. ഇപ്പം തന്നെ എന്തെങ്കിലും നിസ്സാര കാര്യം തെറ്റുന്ന സമയത്ത്, ഞാനെനിക്ക് തെറ്റുന്ന സമയത്ത് കുടുംബമാണ്, കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ അല്ലേ. ഇവിടെ അധികം പ്രശ്നം ഉണ്ടാകും എന്തെങ്കിലും സാധനങ്ങൾ വെച്ചാൽ അത് കാണാത്ത അതിനാണ്. പക്ഷേ അഞ്ചോ മിനിറ്റോ പത്തോ അഞ്ചോ പത്തോ മിനിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, ഒരു അഞ്ഞൂറ് കൊല്ലത്തൊരു ഒരു വിഷമമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ജീവിത ജീവിതകാലം മൊത്തം ഇങ്ങനെ അനുഭവിക്കുന്ന എത്ര ആളുകളുണ്ടാവില്ലേ. അപ്പോൾ എന്താ പറയുക, നിങ്ങളിത് ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് അതിന് കമൻറ്റ് ഇടുക, അൽഹംദുലില്ലാ എന്നോ മാഷാ അല്ലാ എന്നോ അല്ലാഹു അക്ബർ എന്നോ പറഞ്ഞിട്ട്. അതുപോലെ മറ്റുള്ളവരും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരും കൂടെ ഇത് ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ എന്താ പറയുക സമാധാനവും സന്തോഷവും ഐശ്വര്യവും റബ്ബ് നൽകട്ടെ. അതേപോലെ നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും, എൻ്റെ കുടുംബത്തിലായാലും എൻ്റെ വീഡിയോസ് കേൾക്കുന്ന അവരുടെ കുടുംബത്തിലായാലും എല്ലാവർക്കും അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ. അതേപോലെ സമാധാനമില്ലാത്ത ജീവിതം പറഞ്ഞാൽ ഓ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഹൈറും ബർക്കത്തും റഹ്മത്തും എല്ലാം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.